നീ അങ്ങോട്ട് നോക്കി.
ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെ ഈ രീതിയിൽ ആക്ഷേപിക്കാൻ നിങ്ങൾ സമ്മതിക്കരുത്. പക്ഷേ ഇമാതിരി തെമ്മാടികളെ കൊണ്ടുവന്ന് ഇന്ത്യയുടെ പ്രധാനമന്ത്രി
ഇങ്ങനൊന്നും എന്നോട് സംസാരിക്കില്ലേ ബേബിമോളെ? എന്തെങ്കിലും പറ്റി എല്ലാവരും എന്നോട് ചോദിക്കത്തുള്ളൂ.
ഇമാതിരി തെമ്മാടികളെ കൊണ്ടുവന്ന് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെ ആക്ഷേപിക്കാൻ
സാർ എന്റെ പൊസിഷൻ മനസ്സിലാക്കണം.
പ്രധാനമന്ത്രിയെ ആക്ഷേപിക്കാൻ വേണ്ടി നിങ്ങൾ ചാനൽ സമ്മതിക്കരുത്.
അത്തരത്തിലുള്ള പരാമർശങ്ങൾ ഒഴിവാക്കുക.
തെമ്മാടി എന്നൊക്കെ പറഞ്ഞാലുണ്ടല്ലോ. ഡേ
അത്തരത്തിലുള്ള
ഇത്തരം
സന്ദീപ് വാര്യർ, നീ
പരാമർശങ്ങൾ ഒഴിവാക്കുക.
തെമ്മാടികളെ കൊണ്ടുവന്ന് ചാനൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെ ഫ്രോഡെന്ന് വിളിക്കുകയോ
മര്യാദയ്ക്ക് സംസാരിക്കണം, നീ മര്യാദയ്ക്ക് സംസാരിക്കണം. അതൊക്കെ നിന്റെ അച്ഛൻ വീട്ടിൽ പോയി പറഞ്ഞാൽ മതി. നിന്റെ അച്ഛൻ വീട്ടിൽ പോയി പറഞ്ഞാൽ മതി. തെമ്മാടി എന്നൊക്കെ നിന്റെ അച്ഛൻ വീട്ടിൽ പോയി സംസാരിച്ചാൽ മതി.
ഇത്തരത്തിലുള്ള ഭാഷ കൂടെ ഉപയോഗിക്കാം.
അതൊക്കെ മനസ്സിലായോ?
ജ്യോതികുമാർ ചാമക്കാലയോട് പറ, മര്യാദയ്ക്ക് നീ സംസാരിക്കണം.
ഞാൻ എന്ത് സംസാരിക്കണം ഞാൻ തീരുമാനിക്കണോ? നീ അല്ല തീരുമാനിക്കുന്നത്, നീ അല്ല തീരുമാനിക്കുന്നത്, നീ നിർത്ത്.
നീ സംസാരിക്കണം മര്യാദയ്ക്ക്. നീ ആരാ? നീ ആരാ?
ഞാൻ എന്റെ ഊഴം കിട്ടുമ്പോൾ ഞാൻ സംസാരിക്കണം, ഞാൻ തീരുമാനിക്കുന്നത്.
നീ സംസാരിച്ചാ മതി.
ആരെയാ കണി കണ്ടത്?
മര്യാദ ഇന്ത്യ
ഇന്ത്യയുടെ പ്രധാനമന്ത്രി
ഇല്ല ഇല്ല ഇല്ല, നിങ്ങൾ തമ്മിൽ അല്ലല്ല,
പ്രധാനമന്ത്രി ഫ്രോഡെന്ന് വിളിക്കുക. ചാനൽ കയറി നിന്നിട്ട് ആരാ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെ കയറി
ഫ്രോഡാണ്. എന്താ സന്ദീപ് വാര്യരുടെ തർക്കം? അയാളുടെ ഡിഗ്രി എന്താ സന്ദീപ്
ഇത്തരത്തിലുള്ള
ഫ്രോഡെന്ന് വിളിക്കുക?
വാര്യരെ?
വ്യക്തിപരമായ
മഞ്ജുഷ ഇമാതിരി ആളുകളെ
അങ്ങേർക്ക്
പരാമർശങ്ങൾ വേണ്ട.
കൊണ്ടിട്ട് തെമ്മാടിത്തരം പറയിപ്പിക്കുന്നോ?
വിവരമില്ല, വിദ്യാഭ്യാസമില്ല,
സന്ദീപ്
കുറച്ച് നേരം പറയിപ്പിക്കുന്നോ?
ഫ്രോഡ്, തനി ഫ്രോഡ്.
ജ്യോതികുമാർ ചാമക്കാല,
എന്താ തർക്കം?
ഫ്രോഡെന്ന് വിളിക്കുന്നത് ഇവനാരാ?
എന്താ തർക്കം? ഫ്രോഡ് തന്നെയാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രി.
ഇവനാരാ? ഇവനാരാ?
നീ ആരടാ?
ഇവനാരാ?
നീ ആരടാ?
ഇവനാരാ?
എന്താ? അയ്യോ, ആരാ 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 ആരാന്ന്? ആ അതാണ് ആരാണ്? എന്താണ്?
ഇവനാണ് ഇവനാരാണ്?
നീ ആരടാ? നീ ആര്?
ഇവനാരാണ് ഈ ചാനൽ കയറി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെ ഫ്രോഡെന്ന് വിളിക്കാൻ അവകാശം കൊടുത്തത്?
നീ ആരടാ? നീ ആരടാ? നീ സന്ദീപ് വാര്യർ, നീ ഏത് വാര്യർ?
മഞ്ജുഷ, നിങ്ങളാണ് നിയന്ത്രിക്കണത്, നിങ്ങളാ നിയന്ത്രിക്കണത് മഞ്ജുഷേ, മഞ്ജുഷ നിങ്ങളാ
നീ ആരടാ?
ആദ്യം അല്ലല്ല,
ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെ
നിയന്ത്രിക്കേണ്ടത്.
ആദ്യം ഇരിക്കുക.
എനിക്കുണ്ട്, ഞാൻ
സന്ദീപ്
ഇത്തരത്തിലുള്ള നിങ്ങളാണ്
വിമർശിക്കുക ചെയ്യും.
ആദ്യം നിങ്ങൾ
ഇന്ത്യയുടെ
നിയന്ത്രിക്കേണ്ടത്.
മിണ്ടാതിരിക്കുക.
പ്രധാനമന്ത്രി ഇന്റർനാഷണൽ ഫ്രോഡാണ്.
പ്രധാനമന്ത്രിയെ കാണട്ടെ ഇവനെ കുറിച്ചുള്ള കാര്യങ്ങൾ.
സന്ദീപ് ആദ്യം നിങ്ങൾ മിണ്ടാതിരിക്കുക.
അല്ലല്ല
പ്രധാനമന്ത്രിയെ കുറിച്ച് അദ്ദേഹത്തിന്റെ നിലപാടാണ് അദ്ദേഹം പറഞ്ഞത്, അദ്ദേഹത്തിന്റെ
മഞ്ജുഷ,
എന്റെ നിലപാട് ഞാൻ പറയും.
അഭിപ്രായമാണ്. ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്.
നിങ്ങളുടെ പ്രധാനമന്ത്രിക്ക് രാജീവ് ഗാന്ധിയെ കുറ്റപ്പെടുത്താം, അപ്പൊ നിങ്ങൾക്ക് തോന്നുന്നില്ല.
സന്ദീപ്, അദ്ദേഹം പ്രധാനമന്ത്രിയെ കുറിച്ചുള്ള അവരുടെ നിലപാട്, അവരുടെ അഭിപ്രായം പറഞ്ഞു.
അല്ലല്ല, അങ്ങനെ പറയാൻ പാടില്ലല്ലോ. ഈ ഒരു പ്രധാനമന്ത്രിയെ കയറി
അതിനുള്ള മറുപടി പറയാതെ
പറയും, ഞാൻ പറയുക ചെയ്യും.
ഫ്രോഡെന്ന് വിളിക്കുകയോ?
ഒരാളെ വ്യക്തിപരമായി അധിക്ഷേപിക്കരുത്.
ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെ കയറി ചാനൽ
അതിലേക്ക് പോകാൻ പറ്റില്ല
ഇന്ത്യയുടെ പ്രധാനമന്ത്രി
കയറി ഫ്രോഡെന്ന് വിളിക്കുകയോ?
സന്ദീപ്, അതിലേക്ക് പോകാൻ പറ്റില്ല, അതിലേക്ക് പോകാൻ
മാന്യമല്ലാത്ത ഭാഷ ഉപയോഗിക്കുകയോ? ഇവൻ
മാന്യത ഞാൻ
പറ്റില്ല,
എടാ പോടാന്നൊക്കെ അവന്റെ വീട്ടിൽ വിളിച്ചാൽ മതി.
തീരുമാനിച്ചോളാം, മാന്യത ഞാൻ തീരുമാനിച്ചോളാം.
അതിലേക്ക് പോകാൻ പറ്റില്ല.
വ്യക്തിപരമായ സൗഹൃദങ്ങൾ, മാനവികമായിട്ടുള്ള ബന്ധങ്ങളൊക്കെ നിലകൊള്ളണം എന്നാണ് ഞാൻ എക്കാലവും ആഗ്രഹിച്ചിട്ടുള്ളത്. ആ രീതിയിലാണ് എൻ്റെ പെരുമാറ്റം എല്ലാ കാലത്തും ഉണ്ടായിട്ടുള്ളത്. പ്രത്യേകിച്ച് അത്തരത്തിൽ എല്ലാ രാഷ്ട്രീയ പാർട്ടിയുടെ നേതാക്കന്മാരുമായിട്ടൊക്കെ നല്ല ബന്ധം കാത്തുസൂക്ഷിക്കുമ്പോൾ അത് പൊതുസമൂഹത്തിന്റെ നന്മയ്ക്ക് വേണ്ടി നല്ല രീതിയിൽ വിനിയോഗിച്ചിട്ടുമുണ്ട്. ഒരു രാഷ്ട്രീയ പ്രവർത്തനത്തിൽ ഏർപ്പെടുന്ന സമയത്ത് എന്തിനാണ് ഒരു സംഘടനയിൽ പ്രവർത്തിക്കുന്നത്? ഒരു സംഘടനയിൽ പ്രവർത്തിക്കുന്ന സമയത്ത് സ്വാഭാവികമായും സംഘടനയ്ക്കകത്ത് നിന്ന് നമുക്ക് സ്നേഹത്തിന്റെ, അതുപോലെ തന്നെ സാഹോദര്യത്തിന്റെ ഒരു കരുതൽ, താങ്ങലൊക്കെ എപ്പോഴും നമ്മൾ പ്രതീക്ഷിക്കും. എല്ലായ്പ്പോഴും എല്ലാ ദിവസവും രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ വൈകുന്നേരം വരെ വെറുപ്പ് മാത്രം ഉൽപ്പാദിപ്പിക്കുന്ന ഫാക്ടറിയായിട്ട് നിലകൊള്ളുന്ന ഒരു സ്ഥലത്ത് നിന്ന് ഏറെക്കാലം സ്നേഹവും കരുതലുമൊക്കെ ഞാൻ പ്രതീക്ഷിച്ചു എന്നുള്ളതാണ് ഞാൻ ചെയ്ത തെറ്റ്.
ചെമ്പു, ഇങ്ങ വാടാ. ചെമ്പു, ഇങ്ങ വാടാ.
நீ இங்க வா, நான் இங்க வெயிட் பண்ணு.
சரி சரி, ഞാൻ അങ്ക വാടാ.